മഴ സമയത്തും കണ്ടോ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന നമ്മുടെ റോസാ ചെടികൾ കണ്ടോ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ മഴ സമയത്തും നമ്മുടെ റോസാ ചെടി നിറയെ പൂവിടാൻ വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു 5 ടിപ്സാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഒരു ഓർഗാനിക്കായിട്ടുള്ളൊരു ഫെർട്ടിലൈസറും ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, എന്നാലേ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. നമ്മുടെ റോസാ ചെടി ഉണ്ടല്ലോ, എല്ലാ ദിവസവും പൂക്കളിടണമെങ്കിൽ നമ്മളെല്ലാ ദിവസവും ഈ റോസാ ചെടിയുടെ അടുക്കൽ ഒന്ന് വരണേ. അതിനെ ഒന്ന് തൊടുകയോ ഒന്ന് തലോടുകയൊക്കെ ചെയ്യണം. എന്താണ് അതിന് കുറവെന്ന് നമ്മൾ അതിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ഈ ചെടിയെ നമ്മളൊന്ന് അടുത്ത് വന്ന് ഒന്ന് നോക്കണം. നമ്മുടെ സ്പർശനമൊക്കെ അനുഭവിക്കുമ്പോൾ തന്നെ ഈ ചെടിയെ നല്ലതായിട്ട് വളരാനും പൂവിടാനും അതിനെ സഹായിക്കും. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമുക്ക് റോസാ ചെടിയെ പ്രൂൺ ചെയ്യാൻ പറ്റിയ സമയമാണ്. അപ്പം നമ്മളൊന്ന് അതിൻ്റെ പ്രൂണിങ് അത്യാവശ്യമായിട്ടും ഈ സമയത്ത് ചെയ്തിരിക്കണം. അതും ഹാർഡ് പ്രൂണിങ് നമ്മൾ കൊടുക്കണം. അതിനുശേഷം നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടി നല്ല രീതിയിലൊന്ന് കയറി വരുവേ. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഫംഗിസൈഡ് ഏതെങ്കിലും കൊടുക്കണേ. അത് നമുക്കറിയാം, നീമോയിലും ഷാമ്പുവും അതുപോലെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ് നമ്മുടെ റോസാ ചെടികൾക്ക്. അപ്പം അതിൻ്റെ ഇല പൊഴിച്ചിൽ കാണും. അപ്പോൾ ഇല പിന്നെ പുള്ളിക്കുത്തൊക്കെ വന്നിട്ട് അങ്ങനെ പിന്നെ വാടി നിൽക്കുന്ന ചെടികളുണ്ടാവും. അതൊക്കെ ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി നമുക്ക് ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഒന്ന് കൊടുക്കാം, ഫംഗിസൈഡ് കൊടുക്കാം. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ റോസാ ചെടികളെ ഉണ്ടല്ലോ, വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ട് ആ ചെടി ഒന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് നല്ല പോട്ടി മിക്സ് കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഹോൾ അടഞ്ഞിരിക്കുവാണെങ്കിൽ അങ്ങനെ നമുക്ക് ഹോളൊക്കെ ഒന്ന് കുത്തി കൊടുത്ത് അതിനെ ഒന്ന് നല്ല റെഡിയാക്കാം. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിച്ചപ്പം ഒരു ചെറിയ പോട്ടിലായിരിക്കും ചെടി വെച്ചത്. അന്ന് മുതൽ ഇപ്പോഴും ആ ചെറിയ പോട്ടിൽ ഇരിക്കുവാണെങ്കിൽ ആ പോട്ടിൽ നിന്ന് നമ്മളൊന്ന് റീപോർട്ട് ചെയ്യണേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ ചെടിക്ക് അതിനകത്ത് വേരൊക്കെ തിങ്ങി വളരുമ്പോൾ ഉണ്ടല്ലോ പൂക്കളിടാൻ പറ്റത്തില്ല. അതിന് പിന്നെ അങ്ങോട്ട് വളർച്ചയില്ലാതെ മുരടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ആ ചട്ടിയിൽ നിന്ന് അതിൻ്റെ അടുത്ത വലിപ്പമുള്ള ചട്ടിയിലേക്ക് നമ്മളൊന്ന് മാറ്റി കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ തളിരിടുകയും പൂക്കളുണ്ടാവുകയും ചെയ്യും. കണ്ടോ, ഈ നമ്മുടെ റോസാ ചെടികളിലൊക്കെ ഇതുപോലെ തളിര് വരുമ്പോഴാണ് നിറയെ മൊട്ടുകൾ വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാ 15 ദിവസം കൂടി നമ്മൾ പിന്നെ ഫെർട്ടിലൈസർ കൊടുക്കണം. അത് നമുക്ക് ജൈവവളം അല്ലെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറാണ് നമ്മൾ കൊടുക്കേണ്ടത്.
നമ്മുടെ ഈ റോസാ ചെടികളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ അതിന് പിന്നെ വെള്ളം വേണം, അതുപോലെ വെയിൽ വേണം, പിന്നെ വളവും കൊടുക്കണം കേട്ടോ. വളം കൂടെ കൊടുത്തെങ്കിൽ മാത്രമേ ഇതുപോലെ പൂക്കളെടുത്തുള്ളൂ. വളം ഒരു 15 ദിവസം, മാസത്തിൽ ഒരു പിന്നെ 2 പ്രാവശ്യം 15 ദിവസം കൂടി നമ്മൾ എന്തെങ്കിലും ജൈവ വളങ്ങൾ നമ്മുടെ റോസാ ചെടിക്ക് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നിറയെ പൂക്കും കേട്ടോ. ചില ജൈവ വളങ്ങൾ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവും, നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളുണ്ടാവും. മാത്രമല്ല നല്ല വലിപ്പമുള്ള പൂക്കളും ഉണ്ടാവാനായിട്ട് നമുക്ക് പിന്നെ ജൈവ വളങ്ങൾ മാറി മാറി കൊടുക്കാം. ഒരു വളം തന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ റോസാ ചെടിക്ക് കൊടുക്കരുത് കണ്ടോ. ഇപ്പം ഈ സമയത്ത് മഴയായതുകൊണ്ട് പൂക്കളിടാൻ വളരെ പാടാണ്. എന്നാൽ നമ്മൾ വളങ്ങൾ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല, നമ്മുടെ ചെടിയൊക്കെ പൂക്കളിടും. നമ്മുടെ പച്ച റോസ് കണ്ടോ? പച്ച റോസ് എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു റോസാണേ. പച്ച റോസ് നിറയെ പൂക്കളും ഉണ്ടാവും. അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറയാനുള്ളത്, നമ്മൾ ഈ പൂക്കളൊക്കെ വന്നു കഴിഞ്ഞിട്ട് നിൽക്കുന്ന കൊമ്പുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഉണങ്ങിയ കമ്പുകളും നമ്മളൊന്ന് വെച്ച് അത് നിർത്തിയേക്കരുതേ. അതെല്ലാം കട്ട് ചെയ്ത് കളയുമ്പോഴാണ് നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ തളിരൊക്കെ ഉണ്ടാവുന്നത്. എന്നിട്ട് നമ്മൾ വളങ്ങളും കൊടുക്കണം. പ്രൂൺ ചെയ്യുമ്പോഴും നമ്മൾ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ചെടി തളിരിടും. പലപ്പോഴും നമ്മുടെ ചെടിക്കൊക്കെ തളിരിടാൻ പറ്റാതെ നിൽക്കുന്നതിൻ്റെ കാരണം എന്നാണെന്നറിയാമോ? ഈ ചെടിക്ക് വേസ്റ്റായിട്ട് കുറേ ഭാഗങ്ങൾ നിൽക്കുമേ. എന്ന് വെച്ചാൽ പൂക്കളുടെ മുട്ടുകളൊക്കെ നമ്മൾ ഇതുപോലെ പൂക്കളൊക്കെ വിരിഞ്ഞതിന് ശേഷം ആ കരിഞ്ഞ് നിൽക്കുന്നത് നമ്മൾ അടർത്തി മാറ്റണം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് മാറ്റണം. അതിങ്ങനെ വേസ്റ്റായിട്ട് നമ്മൾ അത് വളം വലിച്ചെടുത്തുകൊണ്ടിരിക്കുക. പൂക്കൾ അത് കട്ട് ചെയ്തെങ്കിലേ അടുത്ത പൂക്കൾ വരത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കണം. അതുപോലെ ഉണങ്ങിയ കമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയെങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരത്തുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് പിന്നെ കമ്പോസ്റ്റ് ഉണ്ട്, മണ്ണിര കമ്പോസ്റ്റ് നമ്മുടെ റോസാ ചെടിക്ക് ഒത്തിരി നല്ലതാണ്. അപ്പോൾ കമ്പോസ്റ്റ് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഓർഗാനിക്കായിട്ടുള്ള ഈ ഒരു ഫെർട്ടിലൈസറാണ് ഇപ്പോൾ കൊടുക്കുന്നത്. സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഈ ഓർഗാനിക് ഫെർട്ടിലൈസർ ഇത് നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാവാൻ വേണ്ടി നമ്മുടെ ചെടികളെ സഹായിക്കുന്നതാണേ. ഇത് നമുക്ക് ഓരോ ചെടികളുടെയും ചുവട്ടിൽ ഒരു 5 ഗ്രാം വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ചെടിയാണെങ്കിൽ ഇച്ചിരി കുറച്ച് കൊടുക്കാമേ. അല്ല, ഇത് ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളില്ല. ദേ ഇത് കണ്ടോ, അതിന് മണ്ണിളക്കണമെന്നൊന്നുമില്ല. ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഡയറക്റ്റായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണേ. ഇതുപോലെ ഇട്ട് കൊടുക്കാം.
ഇത് നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ സഹായിക്കുക മാത്രമല്ല, നമ്മുടെ സോയിലിനെ, ഈ റോസാ ചെടിയുടെ സോയിൽ നല്ല കറക്റ്റാക്കുന്നതാണേ. പിങ്ക് പിന്നെ ചെമ്പരത്തി കണ്ടോ, അതുപോലെ നമ്മുടെ ദേ കണ്ടോ ക്ലൈമ്പിംഗ് റോസ് കണ്ടോ, അതിൻ്റെ മൊട്ടുകൾ കണ്ടില്ലേ, നിറയെ മൊട്ടുകളും പൂക്കളുമാണേ. അപ്പോൾ അതിന് നമുക്ക് ഇതുപോലെ ഈ ജൈവവളം നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഈ ക്ലൈമ്പിംഗ് റോസിൻ്റെ പോട്ടിലും നമുക്ക് വളം ഇട്ട് കൊടുക്കാമേ. വലിയ പോട്ടാണെങ്കിൽ നമുക്കതിനനുസരിച്ച് നമുക്ക് പിന്നെ കുറച്ച് പിന്നെ ഒരു 5 ഗ്രാം എന്നുള്ളത് ഒരു 10 ഗ്രാമൊക്കെ കൊടുക്കാം. നമ്മുടെ റോസാ ചെടി മഴയത്ത് തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കുറച്ച് വെയിൽ കിട്ടുകയും ചെയ്യും, അപ്പോൾ പൂക്കളുണ്ടാകും. നമ്മൾ ഡാർക്കായിട്ടുള്ള പ്ലേസിലോട്ടൊക്കെ മാറ്റി വെച്ചാൽ ഉണ്ടല്ലോ പിന്നെ പൂക്കളുണ്ടാവത്തില്ല. കുറച്ച് വെയിൽ വേണം. അപ്പം മഴ കഴിയുന്ന സമയത്ത് നമ്മുടെ ചെടിക്ക് ആവശ്യമായ വെയിലും കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടി പൂക്കളിടും. ഈ സമയത്ത് നമ്മൾ ലിക്വിഡായിട്ടുള്ള ജൈവവളങ്ങളൊന്നും നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കരുതേ. അത് നമ്മുടെ ചെടിക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ഇടയാക്കും. കണ്ടോ, ഇതുപോലെ മുട്ടുകൾ തിങ്ങിയിരിക്കുന്ന കണ്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഉണങ്ങിയിരിക്കുന്ന പിന്നെ ഡ്രൈ ആയിട്ടിരിക്കുന്ന വളങ്ങൾ ഇട്ട് കൊടുക്കണേ. അതും ജൈവ വളങ്ങൾ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ, ഈ ചുവടിനോട് ചേർത്തിടരുത്, കുറച്ച് മാറ്റി വേണം ഇട്ട് കൊടുക്കാനേ. അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ജൈവ വളങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടിക്കൊരു ദോഷം വരുന്നില്ല. കെമിക്കലാകുമ്പോൾ നേരെ തിരിച്ചാണ്, നമ്മുടെ ചെടിക്ക് ആയുസ് കുറയും. നമ്മൾ ഇങ്ങനെ ഡാപ്പൊക്കെ കൂടെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ ചെടിയുടെ ആയുസ് കുറയും. നമുക്ക് ഡാപ്പൊക്കെ ഇട്ട് കൊടുക്കാം, പക്ഷേ നമ്മളത് മാസത്തിൽ ഒന്നൊക്കെ ആവുള്ളൂ. അപ്പോൾ ഈ ജൈവ വളങ്ങളാണെങ്കിൽ നമുക്കിതുപോലെ 15 ദിവസം കൂടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാമേ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.